ഭയം നിഴലിക്കുന്ന കണ്ണുകൾ, ആസിഫും അപർണയും ഒന്നിക്കുന്ന മിറാഷ് സെക്കൻഡ് ലുക്ക്. മികച്ച പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ കിഷ്കിന്ധാ കാണ്ഡത്തിനു ശേഷം ആസിഫ് അലിയും അപർണ ബാലമുരളിയും വീണ്ടും ഒന്നിക്കുന്ന മിറാഷ് സിനിമയുടെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ പുറത്ത്. ഭയം നിഴലിക്കുന്ന കണ്ണുകളുമായി നടുക്കുന്ന ഏതോ കാഴ്ച കണ്ണിൽ പതിഞ്ഞതിന്റെ ഞെട്ടലിൽ നിൽക്കുന്ന ആസിഫും അപർണയുമാണ് പോസ്റ്ററിലുള്ളത്. സൂപ്പർഹിറ്റ് സംവിധായകൻ Jeethu Joseph സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ഡിജിറ്റൽ ഇല്യൂഷൻ വീഡിയോ അടുത്തിടെ ശ്രദ്ധ നേടിയിരുന്നു. അതിനു പിന്നാലെ പുറത്തിറങ്ങിയ ഫസ്റ്റ് ലുക്കും ഏവരും ഏറ്റെടുത്തിരുന്നു. ഇപ്പോഴിതാ സെക്കൻഡ് ലുക്ക് പോസ്റ്ററും ഏറെ ശ്രദ്ധേയമായിരിക്കുകയാണ്. ഹക്കീം ഷാജഹാൻ, ദീപക് പറമ്പോൽ, ഹന്ന റെജി കോശി, സമ്പത്ത് രാജ് എന്നിവരാണ് മിറാഷിലെ മറ്റു പ്രമുഖ താരങ്ങൾ. E four experiments, Nad studios എന്നീ ബാനറുകളിൽ seven one seven productions, bed time stories എന്നീ ബാനറുകളുടെ അസോസിയേഷനോടെ Mukesh R Mehta, Jatin M Sethi, C V Sarathi എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ആസിഫ് അലിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ റിലീസായ രേഖാചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമായി മാറിയിരുന്നു. ഏറെ ചർച്ചയായി മാറിയിരുന്ന കൂമൻ എന്ന ചിത്രത്തിനു ശേഷം ആസിഫ് അലിയും ജീത്തു ജോസഫും വീണ്ടും ഒരുമിക്കുന്ന ചിത്രമെത്തുമ്പോൾ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയിലാണ്. ഛായാഗ്രഹണം സതീഷ് കുറുപ്പ്, കഥ അപർണ ആർ തറക്കാട്, തിരക്കഥ സംഭാഷണം Srinivas Abrol, Jeethu Joseph, editor V S Vinayak, production designer Prashanth Madhav, സംഗീതം Vishnu Shyam, chief associate director Sudheesh Ramachandran, costume designer Linda Jeethu, production controller Pranav Mohan, makeup Amal Chandran, V F X supervisor Tony Macmith, executive producer Katheena Jeethu, sound design Sinoy Joseph, stills Nandu Gopalakrishnan, ഗാനരചന Vinayak Sasikumar, D I Liju Prabhakar, publicity designs Yellow Tooths, P R O Athira Diljith, marketing Ting എന്നിവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ.